സുഹൃത്തുക്കളെ, ഇന്ന് ഏതൊരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചും ഏറ്റവും അഭിമാനമുള്ള ദിവസമാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഓരോ ഇന്ത്യക്കാരൻ്റെയും ഹൃദയത്തിൽ നോവായി ഭീകരർ ഇരുപത്തിയാറ് ഇന്ത്യക്കാരെ അല്ലെങ്കിൽ വിദേശികളടക്കം ഇന്ത്യക്കാർ ഇന്ത്യയിൽ വന്ന വിനോദസഞ്ചാരികളടക്കം നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത് പാകിസ്ഥാൻ്റെ പിന്തുണയോടുകൂടിയാണ്. അല്ലെങ്കിൽ പാകിസ്ഥാൻ ട്രെയിനിങ് നടത്തി അയച്ച ഭീകരർ നടത്തിയ നരനായാട്ടിൽ പൊലിഞ്ഞത് ഇരുപത്താറ് ജീവനുകളാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഹൃദയത്തിലേറ്റ അടിയായിരുന്നു അത്. എല്ലാവരും ഒരു തിരിച്ചടി ആഗ്രഹിച്ചിരുന്നു. ഏറ്റവും സുശക്തമായ രീതിയിൽ ഇന്ത്യ അതിനെതിരെ ഓരോ ഘട്ടത്തിലും കൃത്യമായിട്ടുള്ള മൂവ്മെൻറ്റുകൾ നടത്തിക്കൊണ്ട് പാകിസ്ഥാന് വരാൻ പോകുന്ന തിരിച്ചടിയുടെ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടേയിരുന്നു. ഇന്ന് പുലർച്ചെ നമ്മെ ഏവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങൾ മാർക്ക് ചെയ്തുകൊണ്ട്, ഭീകരരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട്, സാധാരണക്കാർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ഒമ്പത് കേന്ദ്രങ്ങൾ ഇന്ത്യൻ സേന സംയുക്ത പോരാട്ടത്തിലൂടെ തകർത്തു കളഞ്ഞു. വൻ തിരിച്ചടി ഭീകരർക്ക് നൽകിക്കൊണ്ട് കൃത്യമായ സന്ദേശം ഇന്ത്യ നൽകി. ഏറ്റവും അഭിമാനകരമായിട്ടാണ് ഓരോ ഇന്ത്യക്കാരൻ്റെയും അഭിമാനം വാനോളം ഉയർത്തിയ ദിനം കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ ഏകകണ്ഠമായി, ഐക്യകണ്ഠേന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും സർക്കാരിന് പിന്തുണ നൽകുന്ന മനോഹരമായ കാഴ്ച. നമുക്കൊരു പ്രശ്നം വന്നാൽ, നമ്മുടെ രാജ്യത്തിനൊരു പ്രശ്നം വന്നാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കും എന്നുള്ള ഏറ്റവും മനോഹരമായ സന്ദേശം നൽകിയ ദിനം, ഏറ്റവും മനസ്സിന് സമാധാനം നൽകിയ, ഈ രാജ്യത്തുള്ളവരെ എന്നും സംരക്ഷിക്കും, അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കുമെന്ന് ഇന്ത്യൻ സേന കൃത്യമായ സന്ദേശം നാം ഓരോരുത്തരും ഉറങ്ങുമ്പോഴും ഉറങ്ങാതെ കാത്തിരിക്കുന്ന നമ്മുടെ സൈനികരോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അതിന് ഉജ്ജ്വലമായി പിന്തുണ സർക്കാരിനുള്ള അഭിവാദ്യമെല്ലാം ഓരോരുത്തരും അർപ്പിക്കേണ്ട ദിനമാണിന്ന്. ഇന്ന് യഥാർത്ഥത്തിൽ ഞാൻ ഉറക്കമെഴുന്നേറ്റ് ആദ്യം കാണുന്ന വാർത്ത എത്രമാത്രം സന്തോഷത്തോടെയാണ് ഒരു ദിനം ആരംഭിക്കുന്നു എന്നുള്ളത്. അപ്പോൾ വളരെ സന്തോഷം നൽകി. അതും ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള ഏറ്റവും മനോഹരമായ ഒരു പേരും നൽകിക്കൊണ്ടാണ് ഈ വേട്ട, ഭീകരവേട്ട ഇന്ത്യ തുടങ്ങിയത്.
ആദ്യം തന്നെ സൈന്യത്തെ ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുന്നു, കേന്ദ്ര സർക്കാരിനെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ കമാൻഡർമാരും. അതിനേക്കാൾ മനോഹരമായി അത് കഴിഞ്ഞ് കൃത്യമായ വിശദീകരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന്. എത്ര മനോഹരമായിട്ടാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും അത് കൃത്യമായി തെളിവ് നൽകി ഇന്ത്യ ഗവൺമെൻറ് റെപ്രസെൻറ്റേറ്റീവുകളെ അടക്കമിരുന്ന് ഓരോ ഫോട്ടോകളും വീഡിയോകളും കൃത്യമായി കാണിച്ചുകൊണ്ട് അത് എത്ര മനോഹരമായിട്ടാണ് വിശദീകരിച്ചത്. നമ്മുടെയൊക്കെ രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടായ തരത്തിലുള്ള ഒരു കാര്യമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള ഹീറോകളെ, അല്ലെങ്കിൽ ഹീറോകളെ സിനിമയിൽ നമ്മൾ യഥാർത്ഥ ഹീറോകൾ ഇന്ന് വന്ന് പത്രസമ്മേളനം അതും എങ്ങനെയാണ് മറുപടി കൊടുത്തത്? രണ്ട് സ്ത്രീകളെ, വനിതകളെ, വനിതകളുടെ ശക്തി എന്താണ് എന്നുള്ളത് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ഈ രാജ്യം മാതൃകാപരമായത്. അതിലേറ്റവും മനോഹരമായത് ഇതാണ്. ഭീകരർ എന്ന് പറഞ്ഞാൽ പേടിത്തൊണ്ടന്മാരാണ്, ഭീരുക്കളാണ്. അവർ സാധാരണക്കാരെയാണ് അവർ കൊന്നൊടുക്കാറ്. സാധാരണക്കാരെ അവർ വിനോദസഞ്ചാരത്തിനും അല്ലെങ്കിൽ സാധാരണ ആവശ്യങ്ങൾക്ക് പോകുന്ന അവരെ കൊന്നുകൊണ്ടാണ് എക്കാലത്തും പാകിസ്ഥാൻ അവരുടെ ഭീരുത്വം കാണിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഇന്ത്യ ആകട്ടെ, നമ്മുടെ അഭിമാനമാകട്ടെ, കൃത്യമായി ടാർഗറ്റ് ചെയ്ത ഇന്നൊക്കെ മസൂദ് സയ്യിദിൻ്റെയൊക്കെ ആ ഒരു കരച്ചിൽ പോലത്തുള്ള ഒരു പത്രക്കുറിപ്പ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്ര ലക്ഷ്യം കൃത്യമായിട്ടായിരുന്നു ഇന്ത്യൻ ആർമിയുടെ മൂവ്മെൻറ്റ് എന്നുള്ളത്. ഇന്ത്യയുടെ ബോർഡറുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരതിർ ഒരു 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 പടി പോലും പാക് മണ്ണിൽ പ്രവേശിക്കാതെ ഇന്ത്യയുടെ ബോർഡറിൽ നിന്നുകൊണ്ട് എന്ത് എല്ലാ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് കൃത്യതയാർന്ന ലക്ഷ്യസ്ഥാനത്തേക്കുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തി കാക്കാൻ, നമ്മുടെ നാട് സുരക്ഷിതമാക്കാൻ നടത്തിയ പ്രതിരോധ പോരാട്ടം അഭിനന്ദനാർഹമാണ്. അപ്പം ഏറ്റവും സന്തോഷം തന്ന എല്ലാ ആളുകളുടെയും മെസ്സേജ് കാണുന്നു. പക്ഷേ അതുപോലെ തന്നെ മറ്റൊരു വാർത്ത, നമ്മളിപ്പോൾ ഇന്റർനാഷണൽ വാർത്താ മാധ്യമം കാണുമ്പോൾ Sky News, international media Sky News പോലും ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണുകയുണ്ടായി. അതിൽ അവതാരികയായ എൽദ ഹക്കീം പാകിസ്ഥാൻ വാർത്താ വിതരണ വകുപ്പ് മന്ത്രി അത്താവുള്ള തരാറിനെ പൊളിച്ചെടുക്കുന്ന വീഡിയോ എത്ര മനോഹരമായിട്ടാണ് ഇന്റർനാഷണൽ മീഡിയ പോലും ആ വാർത്ത കൈകാര്യം ചെയ്തത്. പാകിസ്ഥാന്റെ വാദങ്ങളെ മുഴുവൻ തച്ച് തരിപ്പണമാക്കി ആ ഇന്റർവ്യൂവിൽ എൽദ ഹക്കീം, സ്കൈ ന്യൂസിന്റെ അവതാരിക. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും കാണേണ്ടത് നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ, ഒരു ചെറിയ പ്രതിസന്ധിയാണ് ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു വലിയ വെല്ലുവിളി ഒന്നുമല്ല പാകിസ്ഥാൻ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യ രാജ്യം അത്ര ശക്തമാണ്, കരുത്തുറ്റതാണ്. ഇന്ത്യൻ ആർമി ആയാലും ഇന്ത്യ ഗവൺമെൻറ് ആയാലും എല്ലാവരും ഒരുമിച്ചൊരു കെട്ടോടെ നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് ചില ആളുകൾ നടത്തുന്ന ജൽപ്പനങ്ങൾ നമ്മൾ തിരിച്ചറിയണം.
ഇന്ത്യയുടെ മൂന്ന് ഫൈറ്റർ എയർക്രാഫ്റ്റ് പാകിസ്ഥാൻ ആർമി വെടിവെച്ചിട്ടു. പാകിസ്ഥാൻ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്ന അഞ്ചോളം എയർക്രാഫ്റ്റുകൾ അടിച്ചിട്ടു എന്നാണ്. അതേപോലെ തന്നെ ഒരു ഇന്ത്യൻ പൈലറ്റിനെ അവർ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നു, ക്രാഷായ പൈലറ്റിനെ. അപ്പോൾ ഇതിനകത്ത് ഈ മൂന്നെണ്ണത്തെയും ഫയർ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അത് ഇന്ത്യയുടെ ആ, പാകപ്പിഴ തന്നെയാണ്. കാരണം പാകിസ്ഥാൻ അത്ര മോശമായ രാജ്യമൊന്നുമല്ല. അവർക്ക് ഈ എക്യുപ്മെൻസും ആൻറ്റി എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ ഉണ്ട്. ആ സമയത്ത് അവർ അടിച്ച് മൂന്നെണ്ണം നമ്മുടെ എയർക്രാഫ്റ്റുകൾ, ഫൈറ്റർ എയർക്രാഫ്റ്റ് അടിച്ചിട്ട് ഇട്ടിട്ടുണ്ട് എങ്കിൽ അപ്പം ഇന്ന് നമ്മുടെ എയർഫോഴ്സിൻ്റെ കേപ്പബിലിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടിയിരിക്കുന്നു. അതായത് പ്രോപ്പർ മോണിറ്ററിങ്ങും സംഭവം ഇല്ലാതെയാണ് നമ്മളത് ചെയ്തത്.
ആഗോള മാധ്യമപ്രവർത്തകനെന്ന് സ്വയം പുകഴ്ത്തിക്കൊണ്ട് എന്നും ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ള വ്യക്തിയാണ് മാത്യു സാമുവൽ. ഞാൻ അദ്ദേഹത്തെ എന്നും മഞ്ഞപ്പത്ര പ്രവർത്തകൻ എന്നാണ് വിശേഷിപ്പിക്കാറ്. പണത്തിന് വേണ്ടി എന്ത് വൃത്തികെട്ട പരിപാടിയും ചെയ്യുന്ന ഒരു വ്യക്തി. ഇടക്കാലത്ത് യു എൻ എക്കെതിരെയും എനിക്കെതിരെയും വ്യക്തിപരമായി ഒരുപാട് പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുള്ള ഒരു വ്യക്തി. അന്നും അദ്ദേഹത്തിന് പിന്തുണക്കം കുറേ. അദ്ദേഹം സ്വയം പറയുക, ഞാൻ ഇന്ത്യ ഗവൺമെൻറ്റിനെ കുലുക്കിയിട്ടുണ്ട്, ഇന്ത്യയെ അങ്ങോട്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ. അന്നും എൻ്റെ വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചാലും ഞാൻ അന്നും പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പട്ടാളക്കാരെ പാകിസ്ഥാന് വേണ്ടി ഹണി ട്രാപ്പ് നടത്തിയ ഒരു പരനാറിയാണ് ഈ മാത്യു സാമുവൽ. ഇന്ന് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കേൾക്കാൻ പറ്റും. അദ്ദേഹം പറയുകയാണ്, ഇന്ത്യയുടെ ഇദ്ദേഹം ഇൻ്റർനാഷണൽ മാധ്യമപ്രവർത്തനമാണ്, എനിക്ക് കിട്ടിയ ബി ബി സി അടക്കമുള്ള ചാനലിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരം അദ്ദേഹത്തിനല്ലോ കിട്ടുന്നത്. ഇന്ത്യ ഗവൺമെൻറ് കാര്യമാണ്, ഇന്ത്യൻ സൈന്യമാണ് പറയേണ്ടത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും കൃത്യമായിട്ടുള്ള അനുമതി ഇന്ത്യൻ സേനയ്ക്ക് കൊടുത്തു. എന്തും ചെയ്തോളൂ, കൃത്യമായ സമയത്ത് തിരിച്ചടിച്ചോളൂ എന്ന് പറയുമ്പോൾ അവരെത്ര മനോഹരമായിട്ടാണിത് എന്ന് വിശദീകരിക്കുക. അതിനു മുമ്പേ ഈ സ്വയം പൊങ്ങി വലിയ വിവരമുള്ള ആൾ എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇന്ന് പിരിവഴിക്കും. അതുപോലെ തന്നെ എല്ലാ വഴിക്കും പണം എങ്ങനെ കണ്ടെത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ. അങ്ങനെയാണല്ലോ ഞങ്ങൾക്കെതിരെയും വന്നത്. മാനേജ്മെൻ്റ് അടുത്ത് പണം വാങ്ങിക്കൊണ്ട് ഞങ്ങൾക്കെതിരെ ഞങ്ങളെ തകർക്കാൻ അജണ്ട എടുക്കുക. അദ്ദേഹം പറയുകയാണ്, ഇന്ത്യയുടെ മൂന്ന് ഫൈറ്റ് ജെറ്റുകൾ പാകിസ്ഥാനിലേക്ക് പ്രവേശിച്ചപ്പോൾ വെടിവെച്ചിട്ടു അത്രേ. ഇദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടുന്നു ഇത്തരം വാർത്ത? ഞാൻ എന്തിനാ പറയുന്നത്, അദ്ദേഹം ഇന്റർനാഷണൽ മീഡിയ, ഇന്റർനാഷണൽ മീഡിയയാണ് സ്കൈ ന്യൂസ്. അതിൽ കൃത്യമായിട്ട് അതിൽ പോലും പാകിസ്ഥാന്റെ വാദങ്ങൾ പോലും, പാകിസ്ഥാൻ ഉയർത്താത്ത വാദം പോലും അദ്ദേഹം ഉയർത്തുകയാണ്. അപ്പോൾ ഇത്തരം ആളുകളെ തുറന്നു കാട്ടുന്നതിന് പോലും ഈ അവസരം അവസരമൊരുക്കുന്നു. മതത്തിൻ്റെ പേരിൽ പോലും അദ്ദേഹം വീഡിയോ ഉണ്ടാക്കി പണമുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിക്കാറ്.
അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ വസ്തുത, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാം ഇന്ത്യ ഗവൺമെന്റിനെതിരെയുള്ള ഈ നീക്കം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇദ്ദേഹം നശിപ്പിച്ച എത്രയോ പട്ടാളക്കാരുമായി ഞങ്ങൾ, അല്ലെങ്കിൽ സൈനിക ഉദ്യോഗസ്ഥരുമായി ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് പറയുന്നത്. അവർ പോലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം പണിയെടുക്കുക. കാരണം അദ്ദേഹം പണിയെടുത്ത കാലം, നിങ്ങളൊക്കെ ചിലരൊക്കെ വലിയ അഭിമാനത്തോടെ അയാൾ പണിയെടുത്ത കാലം എന്ന് പറഞ്ഞാൽ അന്ന് ഇത്രയ്ക്ക് പ്രചാരണത്തിലില്ല വീഡിയോകളും, അല്ലെങ്കിൽ യഥാർത്ഥങ്ങൾ അറിയാനോ ഒരു സെക്കൻഡ് കൊണ്ട് യൂട്യൂബിലൂടെ നമുക്ക് വിവരങ്ങൾ അറിയാനോ അല്ലെങ്കിൽ ഇതുപോലെ ഫേസ്ബുക്കുകളോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇദ്ദേഹമൊക്കെ വർക്ക് ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ വേട്ടയാടലുകളെ കുറിച്ച് ചിന്തിക്കാനോ വീഡിയോ ക്യാമറകളുടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് മാത്രം ഒളി ക്യാമറയുടെ ബാക്കിയുള്ളടത്തൊന്നുമില്ല. കൃത്യമായ അജണ്ട നടപ്പിലാക്കി ഇന്ത്യ ഗവൺമെന്റിനെ എല്ലാ കാലത്തും തകർക്കാൻ കൂട്ടുനിന്ന രാജ്യദ്രോഹിയായ മാത്യു സാമുവലിനെ തിരിച്ചറിയാൻ ഈ വീഡിയോ, അദ്ദേഹം നടത്തിയ വീഡിയോ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലൂടെ അദ്ദേഹം വിട്ട കാര്യം. അദ്ദേഹം ചിലപ്പോൾ ചൈനയുടെ ഭാഗത്ത് നിന്ന് പണം വാങ്ങണ്ട, പാകിസ്ഥാൻ്റെ ചാരനാണ് അദ്ദേഹം, ഒരു തർക്കമാണ്. നിങ്ങൾ പരിചയമുള്ള അദ്ദേഹം നശിപ്പിച്ച സൈനിക ആരോട് ചോദിച്ചാലും അവർ കൃത്യമായി പറയും. ഇനി ഈ അവസരത്തിൽ അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അദ്ദേഹം പണത്തിന് വേണ്ടി എന്ത് വൃത്തികെട്ട പരിപാടിയും ചെയ്യും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. അദ്ദേഹം മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായിട്ടുള്ള വ്യക്തിയാണെന്നാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ തോന്നാറ്. കാരണം ലക്കും ലഗാനും കേട്ടിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തെ റിപ്പോർട്ട് ചെയ്യണം. ഈ രാജ്യദ്രോഹി, ഈ രാജ്യദ്രോഹിക്കാണോ ഇന്ത്യൻ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, മൂന്ന് മാസം മുമ്പ് JASMINSHA അടുത്ത മാസം തന്നെ ഇ ഡി പൊക്കും. അത് പറഞ്ഞിട്ടിപ്പോൾ മൂന്നാല് മാസമായി അല്ലേ? എനിക്ക് ഉയർന്ന ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ, ഉയർന്ന ഉദ്യോഗസ്ഥർ, ഉയർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ, അങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയാറ്. നിങ്ങൾ അദ്ദേഹത്തിന്റെ വീഡിയോ ശ്രദ്ധിച്ചല്ലോ. ഇത്രക്ക് രാജ്യദ്രോഹകരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഇന്ത്യ ഗവൺമെന്റ് വാദങ്ങൾ പോലും കേൾക്കാതെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം പോലും അവകാശപ്പെടാത്ത കാര്യം ഇദ്ദേഹം തൻ്റെ വീഡിയോയിലൂടെ അവ പറയുകയാണ്. ഞാൻ അന്നേ പറഞ്ഞു, ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നെടുത്ത് ആളുകളെ വിഭജിച്ച് കാര്യങ്ങൾ നേടുന്ന ഒരു കുറുക്കനാണ്. അത് തിരിച്ചറിയാൻ ഇനിയെങ്കിലും ആളുകൾക്ക് സാധിക്കട്ടെ. ഞങ്ങളെന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ കൊടുത്തു ഇദ്ദേഹത്തിന് എല്ലാ തരത്തിലും ഇദ്ദേഹത്തിന് വേണം. ഇദ്ദേഹം ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത് അദ്ദേഹത്തെ ഒരുപാട് പുകഴ്ത്തി അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നീട് നരേന്ദ്രമോദിയെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദിജിയെ ഒരുപാട് പുകഴ്ത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവർക്ക് അനുകൂലമല്ല, അവരെ പ്രതികൂലമായിട്ടൊക്കെ അങ്ങനെ ഒരു നിലപാടില്ലാത്ത, പണം കിട്ടിയാൽ എന്ത് വൃത്തികേടും ചെയ്യുന്ന ഈ മാത്യു സാമുവൽമാരെ ഇന്ത്യക്കാർ കരുതിയിരിക്കണം. ഇത്തരം മുന്നമാരെ നാം തിരിച്ചറിയണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ വീഡിയോ പ്രൊപ്പഗൻഡ അലേർട്ടായി ഇന്ത്യക്കെതിരെയായിട്ടുള്ള വാർത്ത സൃഷ്ടിക്കുന്ന ഇത്തരം ആളുകളെ, ഇന്ത്യ പരാജയപ്പെടുന്നു എന്നുള്ള പ്രതീതി ഉണ്ടാക്കുന്ന ഇത്തരം നാറികളെ, പരനാറികളെ തുറന്നു കാട്ടാൻ എല്ലാവരും തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിൽ ആവശ്യപ്പെടാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഏറ്റവും അഭിമാന ദിവസമായി ഓരോ ഭാരതീയനും ഓരോ ഇന്ത്യക്കാരനും കാണുന്ന ഈ ദിവസം ഇന്ത്യക്കെതിരായി സംസാരിക്കുന്ന ഇത്തരം കുള അട്ടകളെ തിരിച്ചറിയാൻ കൂടി നാം സമയം കണ്ടെത്തണം. ഇവർ മതത്തിൻ്റെ പേരിലും ജനങ്ങളെ അടിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഇന്ത്യക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ഇന്ത്യക്കുള്ളിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകളെ തിരിച്ചറിയണം എന്നുള്ളത് എല്ലാവരോടും ഓർമ്മിപ്പിക്കുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഇത് പറയാൻ കൂടിയാണ് ഈ വീഡിയോ എന്ന്. ഒരിക്കൽ കൂടി ഇന്ത്യ ഗവൺമെൻറ്റും ഇന്ത്യയുടെ അഭിമാനമായ ഇന്ത്യയുടെ സൈന്യത്തിനൊപ്പം നാം എല്ലാവരും അടിയുറച്ചു നിൽക്കണം. അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് ലോകമറിയണം. ഈ രാജ്യത്തേക്ക് കടന്നാക്രമണവുമായി വരുന്ന ഒരാളെയും വെറുതെ വിടില്ല എന്നുള്ള കൃത്യമായ മെസ്സേജ് നൽകാൻ നാം ഇന്ത്യൻ ഗവൺമെൻറ്റൊപ്പവും സൈന്യത്തിനൊപ്പം നിൽക്കണമെന്ന് ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നഴ്സിംഗ് സമൂഹത്തിൻ്റെ മുഴുവൻ പിന്തുണയും ആർമിക്ക് സഹായം വേണമെങ്കിലും ഏതൊരാൾക്ക് സഹായം വേണ്ടി വന്നാലും ഉണ്ടാകും. പാകിസ്ഥാനിൻ്റെ ഇത്തരം ഭീകരപ്രവർത്തനം തച്ചുടച്ച് തകർക്കുന്നവരല്ലേ ഈ നീക്കങ്ങൾക്ക് നമുക്കെല്ലാവർക്കും പിന്തുണയാകാം. ജയ് ജയ് യുനെ.